സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. പറഞ്ഞു നിർത്തിയതും ഒരു ഞെട്ടലോടെ മിഴികൾ വലിച്ചെറിഞ്ഞുകൊണ്ട് അവനെയും നോക്കി ഗൗരി. ചുണ്ടിലും കണ്ണിലുമെല്ലാം പരിഹാസമാണ് അവനിൽ. നേരത്തെ പറഞ്ഞ ആ പേരിനോട് പോലും തോന്നുന്ന പുച്ഛം. തെല്ലൊരു കൗതുകത്തോടെ ആ മുഖത്തേക്ക് നോക്കിയിരുന്നു പോയി ഗൗരി. അവളിത് കാണുന്ന ആദ്യമായിട്ടാണ്. വീട്ടിലും നാട്ടിലുമെല്ലാം അച്ചമ്മയെ അനുസരിച്ച് ഭയത്തോടെ ബഹുമാനത്തോടെ നിന്നവരെ മാത്രമേ ഗൗരി കണ്ടിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് ഒരാൾ പരിഹസിച്ച് കേൾക്കുന്നത്. ഭയമില്ലാതെ പുച്ഛത്തോടെ ആ പേര് പറയുന്നത് കേൾക്കുന്നത്. ആശ്ചര്യം നിറഞ്ഞു നിൽക്കുന്ന ആ മുഖത്തേക്ക് അത്രയും ഇഷ്ടത്തോടൊന്ന് നോക്കിയവൻ. പളുങ്ക് പോലെ തിളങ്ങുന്ന ആ മിഴികളിൽ ചുണ്ട് ചേർത്ത് വെക്കാനൊരു മോഹം പോലെ. ആ കണ്ണിൽ വിരിയുന്ന അത്ഭുതത്തെയും കൗതുകത്തെയുമെല്ലാം ഉള്ളിൽ നിറയുന്ന പുതുവികാരത്തോടെയായിരുന്നു ശക്തി നോക്കി നിന്നത്. അവൻ പോലും അറിയാത്തൊരനുഭൂതിയോടെ. എന്താ? മുഖം അവളിൽ നിന്നും വെട്ടിച്ചു മാറ്റിക്കൊണ്ടാണ് ആ ചോദ്യം. എന്തോ ഈ ഒരുവളുടെ നോട്ടത്തെ പോലും നേരിടാനാവാത്തതുപോലൊരു തോന്നൽ. കൈയുടെ മുഷ്ടിയൊന്ന് ചുരുട്ടിപ്പിടിച്ചു ശക്തി അവൾ അറിയാതെ. പേടിയില്ലേ? പതിയെ, അത്രയും പതിയാണ് ചോദ്യം. എവിടെ ഏതവസ്ഥയിലാണ് താനെന്നൊക്കെ പെണ്ണ് മറന്നുപോയ മട്ടാണ്. അവൾക്കറിയേണ്ടത് ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം മാത്രമാണെന്ന് തോന്നിപ്പോയി ശക്തിക്ക്. അത്ര നേരം വിറകൊണ്ട് അവളുടെ ഉടലിൻ്റെ ചലനം നിന്നുപോയത് അവനറിഞ്ഞു. ഉയർന്ന മിടിപ്പ് താളത്തിൽ തുടിക്കുന്ന അവനും ഹൃദയം കൊണ്ട് തൊട്ടറിഞ്ഞു. വിടരാൻ വെമ്പി നിൽക്കുന്ന പോലൊരു പുഞ്ചിരി അവളറിയാതെ അവനിൽ നിറഞ്ഞു. എന്തിന്? അച്ചമ്മ. നിന്റെ അച്ചമ്മയെ ഞാനെന്തിനാ പേടിക്കുന്നേ? തീർത്തും ഗൗരവമേറിയ ആ നോട്ടത്തിലും ചോദ്യത്തിലും ഗൗരി ഒന്ന് പതറിപ്പോയി. അതെല്ലാവരും. എല്ലാവരെയും പോലെ അല്ല ശക്തി. മനസ്സിലായ ഗൗരിക്ക്. വീണ്ടുമുള്ള ചോദ്യത്തിനൊന്ന് ആലോചിക്കാൻ പോലും നിൽക്കാതെ അവളൊന്ന് മൂളി. എന്തോ ഈ ഒരാളുടെ നോട്ടത്തിനും വാക്കിനും മുന്നിൽ എതിർത്ത് നിൽക്കാനാവുന്നില്ല. അനുസരിച്ച് പോകുന്നു. കൂടുതൽ നിന്ന് ആലോചിക്കാതെ ചെന്ന് കുളിച്ചിട്ട് വാ. അതല്ല, ഇങ്ങനെ തന്നെ ഇനിയും കിടക്കണം എന്നാണെങ്കിൽ. ശക്തി ഒന്ന് ചിരിച്ചു. ബോധം വന്ന പോലെ ഗൗരി അവനെ നോക്കി. അടുത്ത നിമിഷം കയ്യിൽ കിടന്ന് വീണ്ടും കുതിരിമാറാൻ ശ്രമിച്ചു നോക്കിയവൾ. അതിനനുസരിച്ച് അവൻ്റെ കൈയുടെ മുറുക്കവും ഏറി വന്നു. എത്രയൊക്കെ ഇറുകെ പിടിക്കാനാവുമോ അത്രയും ഇറുകെ തീവ്രമായി തന്നെ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു ശക്തി. ഞെട്ടലോടെയും ഭയത്തോടെയും അവനെ നോക്കി നിന്നുപോയി ഗൗരി. എന്നെ വിട്ട്. ശക്തിയുടെ കൈക്കുള്ളിൽ നിന്ന് അകന്നു മാറാനായി ഒന്ന് കുതിറി നോക്കി ഗൗരി. എത്രയൊക്കെ ശ്രമിച്ചിട്ടും ആ പിടി അയാതെ വന്നു തോൽവി സമ്മതിച്ചുകൊണ്ട് അവനെ ദയനീയമായി ഒന്ന് നോക്കിയവൾ. ഇമകൾ ചിമാതെ തന്നിൽ മാത്രം മിഴികൾ ഉറപ്പിച്ച് തീക്ഷ്ണമായ നോട്ടത്തിന്റെ അകമ്പടിയോടെ കിടക്കുന്നവൻ. ഭയം കൊണ്ട് ശരീരമൊന്നാകെ ഒരു വിറയൽ പടർന്നു കയറിയത് അവൾ അറിഞ്ഞു. അച്ഛമ്മയെപ്പോലും പേടിയില്ലാത്തവനാ. ഗൗരിക്ക് നന്നേ ഭയം തോന്നിപ്പോവാൻ മറ്റെന്ത് വേണം? കരുത്തനാണവൻ. എല്ല് നുറുങ്ങിപ്പോവും വിധമാണ് തന്നെ പിടിച്ചിരിക്കുന്നത്. ഉടുമ്പ് പിടിച്ച പോലെയെന്ന് പറഞ്ഞ് കേട്ടിട്ടേയുള്ളൂ. പക്ഷേ ഗൗരി അതറിഞ്ഞു. വിട്ടേക്കാവോ?
പതിയെ അത്രയും ദയനീയമായിട്ടാണ് ആ ചോദ്യം. ശക്തിയുടെ കണ്ണുകളൊന്ന് വിടർന്നുപോയി. അവൻ ആദ്യമായി കാണുകയാണ് ഇങ്ങനെ ഒരുവളെ, എന്തിനും ഏതിനും യാചിക്കുന്നവൾ, ഭയക്കുന്നവൾ. കഴിഞ്ഞോ? തിരിച്ചു മൂർച്ചേറിയ ആ ചോദ്യത്തിന് നൽകാൻ മറുപടിയൊന്നുമില്ലാതെ മുഖം കുനിച്ച് നിന്നവൾ. ശക്തിയുടെ മിടിപ്പൊന്ന് ഉയർന്നുപോയി. അവളുടെ ഈ ഭാവങ്ങളെല്ലാം വന്ന് തറക്കുന്നത് ചെക്കൻ്റെ നെഞ്ചിലാണ്. ഗൗരി ചോദിച്ചതിന് മറുപടി പറ. വിരലുകളൊന്നുകൂടി അവളിൽ അമർത്തിക്കൊണ്ടാണ് ആ ചോദ്യം. ഇങ്ങനെ ഞെരിച്ച ഞാൻ ചത്തുപോകും ദുഷ്ട. ഉള്ളിലായി അലറി വിളിച്ച് അവനെ സ്മരിച്ചു പോയിരുന്ന ഗൗരി. ഉറക്കെ പറയാനുള്ള ശബ്ദമില്ല അവൾക്ക്. ഗൗരി. കഴിഞ്ഞു. വീണ്ടും ആ കടുപ്പ് നിറഞ്ഞ സ്വരം ഉയർന്നത് പതിയെ അവനുള്ള മറുപടി നൽകി. തുളുമ്പി വന്നൊരു പുഞ്ചിരി ശക്തി ഒതുക്കി നിർത്തി. തെല്ലൊരു കൗതുകം നിറഞ്ഞു പോകുന്നുണ്ട് അവനിൽ. തീർത്തും അപരിചിതരായ രണ്ട് വ്യക്തികളാണ് ഗൗരിയും ശക്തിയും. വാതോരാ സംസാരിക്കുന്നവനല്ല താനെന്ന് അവനറിയാം. എന്നിട്ട് ഇവൾക്ക് മുന്നിൽ താനാണ് സംസാരിക്കുന്നത്. ആദ്യമായി പിടിച്ചടക്കിയതിൽ തീവ്രമായ ഒരു ആനന്ദം അവനിൽ നിറഞ്ഞുപോയി. ഞാൻ പിടിക്കുമ്പോൾ കിടന്ന് കുതിറിയാ എന്നും ഇതുപോലെ ആയിരിക്കില്ല ഗൗരി. ഇനിയും ഇതാവർത്തിക്കാൻ ഗൗരിക്ക് തോന്നരുത്. വരുത്തി തീർത്ത ഗൗരവം അവൻ്റെ വാക്കുകളിൽ നിറഞ്ഞു. എടുത്തു വെച്ച് കൊഞ്ചിക്കാൻ തോന്നിപ്പോവും വിധമുള്ളൊരു പാവം പെണ്ണാണ് മുന്നിൽ. സ്വയം നിയന്ത്രിച്ചു നിന്നില്ലെങ്കിൽ ശക്തി തോറ്റുപോകും. അത് അവനറിഞ്ഞു തുടങ്ങുന്നുണ്ട്. ദേ ആ കവറിൽ നിനക്കുള്ള ഡ്രസ്സുണ്ട്, കുളിച്ചത് ഇട്ടുവാ. പിടിയയച്ചുകൊണ്ട് ശക്തി പറഞ്ഞതും മിഴികൾ വിടർത്തി അവനെയൊന്ന് നോക്കിപ്പോയവൾ. ഒരു പിടച്ചിലോട് അവളിൽ നിന്ന് നോട്ടം വെട്ടിച്ച് മാറ്റിയവൻ. പളങ്ക് മിഴികൾ കൊണ്ടുള്ള നോട്ടം കൊത്തി വലിക്കുന്നവൻ്റെ ഹൃദയമാണ്. തനിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓർക്കും തോറും ദേഷ്യം നിറഞ്ഞുപോയവനിൽ. ഒരു പെണ്ണിന് മുന്നിൽ പതറിപ്പോകുന്ന അവനിൽ അഹങ്കാരിക്ക് സഹിക്കാനോ ആവുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ആ ദേഷ്യം ഇവളോട് തീർക്കാനും വയ്യ. ചുരുക്കി പറഞ്ഞ ചെക്കനാകെ വലഞ്ഞു എന്ന സാരം. ഗൗരി അവനിൽ തന്നെ മിഴികൾ ഉറപ്പിച്ച് നിൽപ്പാണ്. എവിടെയും ആരിൽ നിന്നും കിട്ടാത്തൊരു സുരക്ഷിതത്വം ഇവിടെ നിന്ന് കിട്ടുന്നത് അവളും അറിയുന്നുണ്ട്. ശരിക്കും കൊല്ലാനാണോ വളർത്താനാണോ തന്നെ കൊണ്ടുവന്നിരിക്കുന്നതെന്നറിയാനുള്ളൊരാഗ്രഹം ആ നിമിഷം അവളിൽ നിറഞ്ഞുപോയി. എന്നെ എന്തിനാ? എനിക്ക് പിടിച്ച് തിന്നാൻ. ഒരുവിധം ധൈര്യം സംഭരിച്ചുകൊണ്ട് അവൾ ചോദിച്ചതും അലറും പോലെയുള്ള പറച്ചിലിൽ മിഴികൾ ഇറുകെ അടച്ച് അവന്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ച് വെച്ചവൾ. ശക്തിയുടെ ഹൃദയം ഇപ്പോൾ പൊട്ടുമെന്ന പോലെ മിടിച്ചുപോയി. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ നിന്ന് വിയർത്തുപോയത് അവനാണ്. അടുത്ത നിമിഷം മിഴികൾ ഇറുകെ അടച്ച് ഇരു കൈകൾ കൊണ്ട് അവളെ പുണർന്ന് പിടിച്ചവൻ. ഒരു നിമിഷം വൈകിപ്പോയിരുന്നുവെങ്കിൽ ശ്വാസം മുട്ടി മരിച്ചുപോയെന്ന് തോന്നിപ്പോയവന്. നീ ഒന്ന് ചെന്ന് വിളിച്ചു നോക്ക് മഹി. മുത്തശ്ശനാണ്. ഒരു ചിരിയും ചിരിച്ച് മുകളിലേക്ക് കയറിപ്പോയവനെ നേരെ ഇത്രയും കഴിഞ്ഞിട്ടും കാണാതെ പോയതിന്റെ പരിഭ്രമമാണ് ആ പറച്ചിൽ. പിന്നെ എന്നാ രാക്ഷസന് മുന്നിൽ ഇട്ടുകൊടുക്കാൻ ഒരു സമാധാനമില്ലല്ലേ മുത്തശ്ശ? മഹിയും തിരിച്ച് കലിപ്പിക്കുന്നുണ്ട്. അല്ല പിന്നെ കാര്യം അച്ഛനാണ് മുത്തശ്ശനാണ്, പക്ഷെ രണ്ടിനും ഭയമാണ് അവനെ. ദേഷ്യം വന്നാൽ എപ്പോഴും കടിച്ചു കീറുന്ന പോലെയാവും നടപ്പ്. അറിഞ്ഞുകൊണ്ട് ആരും അവൻ്റെ മുന്നിലേക്ക് കിട്ടുന്ന വാങ്ങാനായി പോവാറില്ല. എന്തെങ്കിലും ആയിക്കോട്ടെ, എന്നിവിടെ ഉണ്ടായാൽ മതി, ഒന്ന് കണ്ടാൽ മതി എന്നുള്ള ഭാവമാണ് അവർക്ക്. നീ അവന്റെ വാലല്ലേടാ, നീ വിളിച്ച അവൻ എന്തായാലും വരും. ആഹാ, അങ്ങനെ ഇപ്പം അവൻ വരണ്ട.
മുത്തശ്ശന് തഞ്ചത്തിൽ ചെക്കനോടൊന്നു കൂടി പറഞ്ഞു നോക്കിയതും മഹി അതിനെയും പുച്ഛിച്ചു വിട്ടുകൊണ്ട് സോഫയിലേക്ക് ഇരുന്നു. ഇതിപ്പ ആ കൊച്ചിനെ ഒന്ന് കാണാൻ എന്താ വഴി? ഓ, അതാണ് മരുമകളെ കാണാനുള്ള ശ്രമം. മഹി ഒന്ന് ചിരിച്ചതും അച്ഛനും മുത്തശ്ശനും വീണ്ടും പ്രതീക്ഷയോടെ അവനെ നോക്കി. വെരി സോറി ഓൾഡ് പീപ്പിൾസ്, ആ ഭൂതനിധി പോലെ പൂട്ടി വെച്ചാണെന്നാ തോന്നുന്നു. നമുക്ക് കാണിച്ചു തരുമെന്നൊക്കെ സംശയാ. അതിനവന് ഇഷ്ടായിരുന്നോടാ? എന്റെ പൊന്നു വല്യച്ഛാ, ഇന്ന് കാലത്ത് ഒരു 10:30 വരെ എൻ്റെ അറിവിൽ അവനൊരു പെണ്ണിനോട് ഇഷ്ടവും കോപ്പൊന്നും ഉണ്ടായിരുന്നില്ല. 10:31 എന്തു മായാജാലാണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. മായി തനിക്കറിയുന്നതൊക്കെ വൃത്തിയും കൃത്യവുമായി പറഞ്ഞു കൊടുത്തു. മായിയുടെ മറുപടി കൂടി കേട്ടതും ഇനിയൊന്നും ചോദിക്കാനും പറയാനും ഇല്ലാത്ത പോലെ രണ്ടാളും താടിക്ക് കൈകൊടുത്തിരുന്നു. വരിഞ്ഞു മുറുക്കി പിടിച്ച വലിയ രൂപത്തിന് പറ്റാവുന്ന പോലെയൊക്കെ തള്ളിമാറ്റാൻ നോക്കിയവൾ ആളൊന്ന് പിടിയയച്ചപ്പോൾ അകന്നു പോകാതെ ചോദ്യം ചോദിക്കാവുന്ന നിമിഷത്തെ പോലും പഴിച്ചു പോയിരുന്നു ഗൗരി ആ നിമിഷം. കിടന്ന് പെടക്കാതെടി. മുരളുന്ന പോലുള്ള ശബ്ദത്തിൽ ഗൗരിയുടെ പിടച്ചിലുകൾ നിശ്ചലമായി. നീ എന്നോട് ചോദിച്ചില്ലേ നിന്നെ എനിക്ക് എന്തിനാന്ന്? എന്തിനും എന്തും ചെയ്യും ഞാൻ, എനിക്ക് തോന്നുന്നതൊക്കെയും. കാതിൽ പതിച്ചു പോകുന്ന ചൂടുള്ള ശ്വാസത്തിൽ മിഴികൾ ഇറുകെ അടച്ചു പിടിച്ചവൾ. ആ നിമിഷം വരെയും ഇല്ലാതിരുന്ന ഭയം ഇപ്പോഴുള്ള അവന്റെ വാക്കുകളിൽ അവളിൽ നിറഞ്ഞുപോയി. വിലപേശി പിടിച്ചുകൊണ്ട് വന്നാലേ അപ്പോൾ മുഴുവനായും എൻ്റേതാണ്. എനിക്ക് നിന്നെ എന്തും ചെയ്യാൻ ഗൗരി. വീണ്ടുമുള്ള ആ പറച്ചിലിൽ ശക്തമായി ഒന്ന് തേങ്ങിപ്പോയവൾ ശക്തിയുടെ ഉള്ളവൊന്ന് പിടഞ്ഞു. പക്ഷേ അത്ര വേഗം ഒരു തോൽവി അവന് സമ്മതമായിരുന്നില്ല. Really you are my asset Gauri. ചുണ്ടുകൂട്ടിപ്പിടിച്ച് വിതുമ്പി തുടങ്ങിയവളുടെ കവളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ഒരു താക്കീത് പോലെയായിരുന്നു ആ പറച്ചിൽ. ചുവന്ന് കലങ്ങിയ മിഴികൾ അവനെ ദയനീയമായും നോക്കി. അവനിലെ അസുരനെ അടക്കി നിർത്താൻ ആ ഒരു നോട്ടം മാത്രം മതിയായിരുന്നു ഗൗരിക്ക്. മിഴികൾ ഇറുകെ അടച്ച് അവളുടെ നെറുകിൽ താടി അമർത്തി വെച്ചു ശക്തി. ഭ്രാന്ത് പിടിച്ചു തുടങ്ങിയ തൻ്റെ ചിന്തകൾക്കും ചെയ്തികൾക്കും കാരണമെന്താണെന്നറിയാതെ, ഉള്ളിൽ വേരിറങ്ങി തുടങ്ങിയ പുതുവികാരങ്ങൾ അറിയാതെ ഷവറിന് ചുവട്ടിലായി നിന്ന് നനയുമ്പോൾ ചുടു കണ്ണുനീർ കൂടി ആ വെള്ളത്തിനൊപ്പം ചേർന്നു. സങ്കടങ്ങളെല്ലാം പുറത്തുള്ളവനറിയാതെ ആ വെള്ളത്തിനൊപ്പം ഒഴുക്കിവിട്ട് ഗൗരി. ഇങ്ങനെയൊരു പടുജന്മം തന്നതിന് ദൈവത്തിനോട് പോലും ദേഷ്യം തോന്നിപ്പോയി അവൾക്ക്. ഒരു നിമിഷം അവനിൽ അർപ്പിച്ചുപോയ വിശ്വാസം എന്ന വാക്കിനോട് പോലും ഈ നിമിഷം പുച്ഛമാണ്. ജനിപ്പിച്ച അച്ഛനോ ഒന്നിച്ചു വളർന്ന സങ്കട സഹോദരങ്ങൾക്കോ തോന്നാത്ത ദയ വിലയിട്ട് തൻ്റെ രൂപം കണ്ട് സ്വന്തമാക്കിയവനുണ്ടാവില്ലല്ലോ. എല്ലാം ഓർമ്മിക്കണമായിരുന്നു ഗൗരി. ഇനിയെങ്കിലും മനുഷ്യനെ മനസ്സിലാക്കാൻ നീ പഠിക്കണമായിരുന്നു. അവന് മുന്നിൽ നിന്റെ നിലയും വിലയും യോഗ്യതയും ഓർക്കണമായിരുന്നു. സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ട് മനസ്സിനെ പറഞ്ഞു വിലക്കിയവൾ. ആകെ നനഞ്ഞു കുതിർന്നിട്ടും ഉള്ളിലെ താപത്തിനു മാത്രം മാറ്റം വന്നിട്ടില്ല എന്ന് തോന്നിയവൾക്ക് അതിപ്പോഴും ഉമിത്തീരെന്നതുപോലെ ഉരുകുകയാണ്. ഏറെ നേരത്തിന് ശേഷം പുറത്തുനിന്നും കതകിലൊരു തട്ടുകേട്ടതും ഒരു ഞെട്ടലോടെ ചിന്തകളിൽ നിന്നുണർന്നു. ശരീരമൊന്ന് തുടച്ച് ഹാങ്ങറിൽ തൂക്കിയിട്ട ഡ്രസ്സ് കയ്യിലെടുത്തതും മിഴികൾ ഇറുകെ അടച്ചു കളഞ്ഞ ഗൗരി. കടുനീല നിറത്തിലുള്ളൊരു ധാവണിയാണ്. ഈ നിറമൊന്നും എടുക്കേണ്ട ഗൗരി. അതുപോലെ അവിടെ ഇവിടെയും കാണിച്ചുകൊണ്ട് നീ തുണി ചുറ്റി നടക്കാനും പാടില്ല, മനസ്സിലായോ? ആജ്ഞ നിറഞ്ഞ ആ സ്വരം വീണ്ടും കാതിൽ പതിക്കുന്ന പോലെ ഒരു നിമിഷം ഓർമ്മകളുടെ തീച്ചൂളയിൽ നിന്ന് ഉരുകിയവൾ.
ഇതേ സമയം വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ശക്തി. ഇപ്പോഴും അവിടെ നിറഞ്ഞ കണ്ണുകൾ മുന്നിൽ തെളിയുന്നത് പോലെ. അടക്കി വെക്കാനാവാത്ത വിധമൊരു ദേഷ്യം അവനിൽ നിറഞ്ഞുപോയി. അതൊരിക്കലും അവളോടായിരുന്നില്ലെന്ന് മാത്രം. ഉള്ളിൽ നിറയുന്ന ദേഷ്യത്തിനനുസരിച്ച് ചുണ്ടിലെരിയുന്ന സിഗരറ്റിൻ്റെ വലിപ്പവും കുറഞ്ഞു വന്നു. ചെയിൻ സ്മോക്കറൊന്നല്ലെങ്കിലും ദേഷ്യം വന്നാൽ സിഗരറ്റ് വലിക്കുന്ന സ്വഭാവമാണ് അവന്. അല്പസമയത്തിന് ശേഷം പുറകിലാരുടെയോ സാന്നിധ്യമറിഞ്ഞും ശക്തിയൊന്ന് തിരിഞ്ഞു നോക്കി. ഒരു നിമിഷം കൊണ്ട് അവൻ്റെ മുഖമൊന്ന് വിടർന്നു. കുളിച്ച് താൻ കൊടുത്ത ധാവണിയും ചുറ്റി നിൽക്കുന്നവൾ കടുനിറത്തിൽ അവളുടെ ശരീരത്തിൻ്റെ നിറം എടുത്തു കാണിച്ചു. ചുവന്ന ചെമ്പകപ്പൂ പോലൊരു പെണ്ണ്, വെളുത്ത ശംഖ് പോലെയുള്ള കഴുത്തും ഒതുങ്ങിയ മാറിടവും അരക്കെട്ടുമൊക്കെയായി ശരിക്കും വിണ്ണിലെ അപ്സരസ് തന്നെയായിരുന്നു അവൾ. ശരിക്കും കണ്ണുമിഴിച്ച് നിന്നുപോയിരുന്ന ശക്തി. ഒരു നിമിഷം ഇവൾക്ക് ഇത്രയും ഭംഗിയുണ്ടായിരുന്നു എന്ന് പോലും ചിന്തിച്ചു പോയവൻ. യാതൊരു ചമയങ്ങളുടെയും അകമ്പടിയില്ലാതെ തന്നെ അവളിലെ ഭംഗി എടുത്തു കാണിച്ചു. മുഖം കുനിച്ച് അവനെ നോക്കാതെയുള്ള നിൽപ്പ് കാണുന്തോറും ശക്തിയുടെ കണ്ണൊന്ന് ചുരുങ്ങി. എപ്പോഴിങ്ങനെ തലയും കുമ്പിട്ട് നിൽക്കാം, നീ എന്ത് ക്രൈമാണ് ചെയ്ത ഗൗരി? ഗാംഭീര്യം നിറഞ്ഞ ആ ചോദ്യത്തിനു മുമ്പിൽ ഒരു ഞെട്ടലോടെ മുഖമുയർത്തി നോക്കിയവൾ അടുത്ത നിമിഷം തന്നെ മുഖം വെട്ടിച്ച് മാറ്റുകയും ചെയ്തു. ഒരു ട്രാക്ക് സ്യൂട്ട് മാത്രമാണ് അവൻ്റെ വേഷം. വലിയ ശരീരമാണ് അവൻ്റെ. ഗൗരി അവൻ്റെ പകുതി പോലും കാണില്ല. ചുരുക്കി പറഞ്ഞ അവനവളെ എടുത്തുകൊണ്ട് നടക്കാം. എന്താടി? അവളുടെ മുഖത്തെ ചടപ്പും നാണമൊക്കെ കണ്ടതും കണ്ണുകൾ കുറുക്കിക്കൊണ്ട് ചോദിച്ചവൻ. മുഖത്തേക്ക് നോക്കടി. തൊട്ടരികിലായ ശബ്ദം കേട്ടതും ഞെട്ടലോടെ അവനെ നോക്കിപ്പോയി ഗൗരി. നോട്ട് നേരെ ചെന്ന് നിന്ന് രോമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന അവൻ്റെ നെഞ്ചിലാണ്. അടുത്ത നിമിഷം പുറകോട്ട് മാറാൻ തുടങ്ങിയവളെ അവിടെ ആ നീക്കം മനസ്സിലാക്കിയതുപോലെ ഇടുപ്പിലൂടെ ചുറ്റി നെഞ്ചിലേക്ക് ചേർത്തവൻ. ഉരുക്കുപോലുള്ള കൈ പഞ്ഞി പോലുള്ള അവിടെ വയറിൽ തൊട്ടതും നേർത്തൊരു നോവിനാൽ ഗൗരിയുടെ മുഖമൊന്ന് ചുളിഞ്ഞു. വെണ്ണയിൽ കൈ ആഴ്ത്തിയ പോലൊരു സുഖമാണ് അവനിൽ. ഇളം ചൂടുള്ള അവൻ്റെ ശരീരം നഗ്നമായ തൻ്റെ നെഞ്ചിലേക്ക് അമർന്നതും ശക്തിയുടെ ശരീരമൊന്ന് വിറച്ചു. വിട് പ്ലീസ്. അവൻ്റെ പിടി അയക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും ചെക്കൻ്റെ മുഖത്ത് വീണ്ടും ദേഷ്യം നിറഞ്ഞു.
പെടക്കാതിരി, എന്തിനാ നിനക്ക് ഇത്രയും ചമ്മല്? എന്റെയാ നീ, അധികം വൈകാതെ എന്നെ അറിയേണ്ടവൾ. അന്നും പെടക്കുവോ നീ? മുഖം തിരിക്കോ?
ദേഷ്യത്തോടെ മുരളുന്നവൻ മിഴികൾ ഇറുകെ അടച്ചു കളഞ്ഞ ഗൗരി. അവൻ്റെ ഓരോ വാക്കിലും വെറുപ്പും ദേഷ്യം അവളിൽ നിറഞ്ഞു. അതുപോലെ പേടിയും. ഭിത്തിയിലേക്കായി അവൾ അമർത്തി വെച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കിയവൻ.
എന്നെ നോക്ക് ഗൗരി.
സ്വകാര്യം പോലെ അവൻ പറഞ്ഞതും മുഖത്തേക്ക് ഏൽക്കുന്ന ആ ശ്വാസത്തിൽ കണ്ണുകൾ വലിച്ച് തുറന്നവൾ പിടക്കുന്ന അവളുടെ മിഴികളിലേക്ക് അവൻ്റെ തീക്ഷ്ണമായ നോട്ടം ചെന്ന് നിന്നു.
ദേ, എനിക്ക് നീയും നിനക്ക് ഞാനും മാത്രമാണ്. നമുക്കിടയിലുള്ള ഈ തടസ്സമൊക്കെ ഞാൻ പറിച്ചു കളയും, ഒട്ടും വൈകാതെ.
ഒടുത്തിരിക്കുന്ന ദാവണിലേക്ക് നോക്കിക്കൊണ്ട് വശ്യമായൊരു പുഞ്ചിരിയോടെ അവൻ പറഞ്ഞു നിർത്തിയതും വെറുപ്പോടെ മുഖം വെട്ടിച്ച് കളഞ്ഞവൾ അടുത്ത നിമിഷം അവളുടെ കഴുത്തിലേക്ക് മുഖം അമർത്തി കടിച്ചു വിട്ടു. ആ! വേദന കൊണ്ടൊരു ശബ്ദം അവളിൽ നിന്നുതിർന്നു.
വെറുതെ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത് ഗൗരി. നിന്റെ ഈ അവസ്ഥയൊക്കെ ഞാനങ്ങ് മറക്കും.
കാതിലായി അമർത്തി ചുംബിച്ചു പറഞ്ഞുകൊണ്ട് അവൻ മുഖമുയർത്തിയതും നിറഞ്ഞൊഴുകുന്ന മിഴികളുമായി അവളവനെ നോക്കി. പതിയെ ഒന്ന് ചിരിച്ചുകൊണ്ട് അവളെ നെഞ്ചിലേക്കിട്ട് വരിഞ്ഞു മുറുക്കി പൊതിഞ്ഞു പിടിച്ചവൻ. ഒരു പാവയെപ്പോലെ നിന്ന് കൊടുത്തതേയുള്ളൂ ഗൗരി. ഇനിയും എതിർത്താൽ പറഞ്ഞതുപോലെ എന്തെങ്കിലും ചെയ്താലോ എന്നുള്ള ഭയം. ശക്തിയുടെ പുറകിലായ വീടിൻ്റെ താഴേക്കിറങ്ങുമ്പോൾ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഗൗരി. ആ വീട്ടിലുള്ളത് ആരൊക്കെയാണെന്നോ അവരൊക്കെ എങ്ങനെയാണെന്നൊന്നും അവൾക്കറിയില്ല. ഈ ഭ്രാന്തൻ തന്നെ പിടിച്ചുകൊണ്ട് വന്നൊക്കെ പറഞ്ഞാൽ അവർ വിശ്വസിക്കൂ? ഇയാളെപ്പോലെ തന്നെ ആവോ എല്ലാവരും? ഉള്ളിലൂടെ ഒരുപാട് ചോദ്യങ്ങൾ പാഞ്ഞു പോയത് കൊണ്ട് തന്നെ താഴെ എത്തിയതൊന്നും ഗൗരി അറിഞ്ഞില്ല. അടുത്തു നിൽക്കുന്നവൻ പിടിച്ചു വലിച്ച് അവൻ്റെ കൈക്കുള്ളിൽ ഒതുക്കിയ നിമിഷമാണ് അവൾ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കിയത്.
ഇത് ഗൗരി, ഇവൾ എന്റെയാ.
തീർത്തും ഗൗരവത്തോടെ പറയുന്നവനെ കണ്ണുമിഴിച്ച് നോക്കിപ്പോയി ഗൗരി. ഇയാൾ എന്ത് ഈശ്വര ഇങ്ങനെ? മനസ്സിലായ ആദ്യമുയർന്ന ചോദ്യം അതാണ്. ഗൗരി ആദ്യമായി കാണുവാണ് ഇതുപോലൊരാളെ, ആരെയും ഒന്നിനെയും ഭയക്കാതെ തല ഉയർത്തി പിടിച്ച് നിൽക്കുന്നവനെ. അടുത്ത നിമിഷം എന്തോർത്ത പോലെ മുന്നിലേക്ക് നോക്കിയവൾ. തങ്ങളെ നോക്കി കണ്ണുമിഴിച്ച് തൻ്റെ അതേ അവസ്ഥയിൽ നിൽക്കുന്ന മൂന്നുപേരെ കാണെ അവരെ നോക്കി ചിരിക്കണോ കരയണോ എന്നറിയാത്ത പോലെ നിന്നവൾ. മുന്നിൽ നിൽക്കുന്ന പെണ്ണിനെ കാണെ ശരിക്കും അത്ഭുതത്തോടെ നിൽപ്പായിരുന്നു അച്ഛനും മുത്തശ്ശനും മഹിയും. ശക്തി പിടിച്ചു പിടിയാൽ അവളെ കൊണ്ടുവന്നതിൻ്റെ റീസൺ ഒറ്റ നോട്ടത്തിൽ തന്നെ അവർക്ക് മനസ്സിലായി. മൂവരുടെയും മുഖമൊന്ന് വിടർന്നുപോയി. തങ്ങളെ ദയനീയമായി നോക്കുന്നവൾക്കായി സ്നേഹവും വാത്സല്യവും നിറച്ചൊരു പുഞ്ചിരി സമ്മാനിക്കാൻ അവർക്കിനിയും ആലോചിക്കേണ്ടി വന്നില്ല. അവരുടെയൊക്കെ പുഞ്ചിരി കണ്ടതും ഗൗരിയൊന്ന് ചിരിച്ചു. അവളെ തന്നെ നോക്കുന്നവൻ്റെ കണ്ണുകൾ തെല്ലൊന്ന് വിടർന്നുപോയി. അവളുടെ കവിളിലായി കാണുന്ന കുഞ്ഞു ഗർത്തത്തിൽ മാത്രമായിരുന്നു ആ നിമിഷം ശക്തിയുടെ നോട്ടം മുഴുവനും. ശക്തി ആദ്യമായിട്ടാണ് അങ്ങനെയൊന്ന് അവളിൽ കാണുന്നത്. എങ്ങനെ കാണാനാണ്? കണ്ടിട്ട് മണിക്കൂറുകളായെങ്കിൽ പോലും ആ നിമിഷങ്ങളിലൊക്കെയും അവളൊന്ന് ചിരിച്ചിട്ട് പോലുമില്ല. കരഞ്ഞും ഭയന്നും തന്നെ ആയിരുന്നല്ലോ. ശക്തിയുടെ ആ നോട്ടത്ര പന്തിയില്ലെന്ന് മനസ്സിലായ നിമിഷം തന്നെ മഹിയൊന്ന് മുരടനക്കി. ഞങ്ങളെ കൊച്ചിനൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കണ്ണ. താനുണ്ടാക്കി ചുമച്ചിട്ട് പോലും അവളിൽ നിന്ന് ഓട്ടം മാറ്റാതെ നിൽക്കുന്നവനോടായി ഇത്തിരി ശബ്ദത്തിൽ തന്നെ മഹി പറഞ്ഞു. അല്ലെങ്കിൽ ഇവിടെ വെച്ച് അവൻ ആ കൊച്ചിന് വല്ലതും ചെയ്യുന്ന മഹിക്ക് ഉറപ്പാണ്. ഗ്രഹിണി പിടിച്ച പിള്ളേർ ചക്കക്കൂട്ടാൻ കൊണ്ടൊരവസ്ഥയാണിപ്പോൾ അവന്. മഹിക്ക് ചിരി വന്നു. പെണ്ണിന്റെ മുഖത്ത് പോലും നോക്കാതെ പ്രണയം പറഞ്ഞ് പുറകെ നടക്കുന്നതിനെല്ലാം ഒറ്റ നോട്ടം കൊണ്ട് വിറപ്പിച്ചു നിർത്തുന്ന ശക്തിദേവ് തന്നെയാണോ ഒരു പെണ്ണിനെ ഇങ്ങനെ നോക്കി കൊല്ലുന്നത്? ആ അവനെ പറഞ്ഞിട്ടും കാര്യമില്ല. മഹാലക്ഷ്മി പോലൊരു പെൺകുട്ടി നോക്കിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഒരു നിമിഷം കൊണ്ട് അത്രയുമൊക്കെ ചിന്തിച്ചു പോയിരുന്നു മഹി.
ഗൗരി, ഇതെൻ്റെ അച്ഛൻ, ഇത് മുത്തശ്ശൻ, പിന്നെ ഇവൻ മഹാദേവൻ. മഹി എൻ്റെ ബ്രദറാ.
നാലു വാക്കിൽ മൂന്നുപേരെ അവൾക്ക് പരിചയപ്പെടുത്തി കൊടുത്ത ശക്തി. ഗൗരി അപ്പോഴും കൗതുകത്തോടെ മൂന്നാളെയും മാറി മാറി നോക്കി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.